Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീട്ടിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. വെറൈറ്റി സംഭവങ്ങളൊന്നുമില്ല, സാധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നൊരു സാധനം ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുന്നു, അത്രേ മാത്രമേ ഉള്ളൂ. കുറേ ദിവസമായി കേട്ടോ അടുക്കളയുടെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് കറിയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് മൺചട്ടി എടുത്തിട്ട് അതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി പോകണം. അതിനായിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലെ വെള്ളമെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അരപ്പിനായിട്ട് ഒരു തേങ്ങയുടെ ഹാഫ് പോർഷനും കൂടാതെ തന്നെ ചെറിയ ഉള്ളി ഒരു ഏഴെട്ടെണ്ണം കൂടി എടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് ജാറിലേക്ക് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചട്ടി ചൂടാക്കി ഇട്ടിട്ടുണ്ട്, അതേ പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും ഇട്ട് കൊടുക്കാം. അന്നും ഇന്നും കടുക് പൊട്ടുന്നത് കാണുമ്പോൾ എനിക്കൊരു പേടി തന്നെയാണ് കേട്ടോ. എപ്പോഴും അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ഒരു അകലം പാലിച്ച് മാത്രമേ നിൽക്കാറുള്ളൂ. പക്ഷേ ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഏകദേശം നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ കൂടെ കറിവേപ്പില, ആവശ്യത്തിന് മുളക്, മല്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കേണ്ടതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതേ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. മിക്സായി വരുമ്പോഴേക്കും തീ ഒരു ബ്രൗൺ കളറിലേക്ക് മാറും. ഈ ഒരു കളറിലേക്ക് മാറുമ്പോഴേക്കും നമ്മൾ നേരത്തെ ജാറിലിട്ട് വെച്ചിട്ടുള്ള അരപ്പ്, അതായത് തേങ്ങയും കൊച്ചുള്ളിയും കൂടെ അടിച്ചെടുത്ത അരപ്പാണ്, അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മിക്സായി കിട്ടുമ്പോഴേക്കും ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സാക്കി വീണ്ടും നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരികയാണ് വേണ്ടത്. അതിന് മുമ്പായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിന്ന് മാങ്ങയിട്ട മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ മാങ്ങ കട്ട് ചെയ്ത് പീസാക്കിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഈ അരപ്പ് വെന്ത് കിട്ടണം. അതിനായിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മീനിടാൻ പറ്റുള്ളൂ. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ തിളച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. കുറച്ചധികം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം ഇത് തിളപ്പിക്കുക. അപ്പോൾ ഏകദേശം ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും തിളച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീനെന്ന് പറയുന്നത് നെത്തോലിയാണ്. നെത്തോലിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ നെത്തോലിയും കൂടി നമുക്ക് ഈ അരപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെത്തോലി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇത് വേവാനായിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് വെന്ത് വരട്ടെ, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അടച്ച് വെക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ കിടിലം നാടൻ മാങ്ങ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി നെത്തോലിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നെത്തോലി ദേ ഈ ഒരു സെറ്റിലായിട്ടുണ്ട്. അപ്പം ഞാൻ ചോറെടുത്തു കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.